കേശവ താൻ ഇന്നലെ വായനയും കഴിഞ്ഞ് പടിഞ്ഞാറോട്ടുള്ള വഴിയെ പടിഞ്ഞാറോട്ടേക്ക് പോകുമ്പോൾ തനിക്കേതാണ്ടൊക്കെയോ എന്താണ്ടൊക്കെയോ സംഭവിച്ചെന്ന് നമ്മുടെ കൂടെ പണ്ട് യുഹു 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 സ്കൂളിൽ പഠിച്ച ദാക്ഷായണി എന്നോടിത്ത മരുൾ ചെയ്തെന്റെ കേശവ
വ വ ഏ ഓ ആ രാജായണി പത്മനാഭോ.
എന്തോ
ഞാൻ ഇന്നലെ വായനയും കഴിഞ്ഞ് പടിഞ്ഞാറോട്ടുള്ള വഴിയെ പടിഞ്ഞാട്ടോട്ട് പോകുമ്പോൾ പടിഞ്ഞാട്ടു തിരിഞ്ഞിരുന്നു ഞാൻ.
ആ ആ
മുഹു മുഹു മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദാക്ഷായണിയുടെ പട്ടി വന്നെന്നെ കടിച്ചു പറിച്ചെന്റെ പത്മനാഭോ.
മുഹോ മുഹോ കേശവ പട്ടി അല്ല അല്ല പട്ടി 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 നിന്റെ എവിടെയാ എങ്ങനെയാ കടിച്ചതെന്ന് എന്നോടിത്ത മരുൾ ചെയ്തെന്റെ കേശവ.
ഏ ആ പട്ടി ആ ആ പട്ടി വന്നാദ്യമെന്റെ കാലിൽ കമ്മി പിന്നെ വിടുന്നെന്റെ മുട്ടിൽ കടിച്ചു പിന്നെ വിടുന്നെന്റെ തുടയിൽ കടിച്ചു പിന്നെ വിടുന്നെന്റെ എന്റെ എന്റെ കൃഷ്ണ കൃഷ്ണ ജനാർദ്ദന ഗോവിന്ദ നാരായണ.
കടിച്ചു, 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 തന്റെ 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 കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ.